സൈന്യത്തിന്റെ വാഹനം കൊക്കയിൽ വീണ് തകർന്ന് മൂന്ന് സൈനികർക്ക് വീരമൃത്യു.
पूरा टुट्टी गेदा पिच्छों ओए।
ജമ്മു കാശ്മീരിലാണ് CRPF വാഹനം അപകടത്തിൽപ്പെട്ടത്. 15 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഉധംപൂരിൽ കത്വ ബസന്ത്ഗഡ് മേഖലയിൽ വെച്ച് സൈനികർ സഞ്ചരിച്ച വാഹനം കൊക്കയിലേക്ക് വീണ് തകരുകയായിരുന്നു. അപകടം നടന്നതായി റിപ്പോർട്ട് ലഭിച്ച ഉടൻ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. വാഹനം അപകടത്തിൽപ്പെടാനുള്ള കാരണം വ്യക്തമല്ല. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.